ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് നമുക്ക് നമ്മളെ kannurspecial muttappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിപ്പം രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്റ്റോറി ഇടലുണ്ട്. അധികം ആൾക്കാരും പറയലുണ്ട് എൻ്റെ സ്റ്റോറി കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം മുട്ടാപ്പത്തിൻ്റെ സ്റ്റോറി ഇട്ട സമയത്ത് കുറേ പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട്. muttappam തന്നെ മുട്ട ചേർത്തിട്ടും പഴം ചേർത്തിട്ടും അല്ലാണ്ടും എല്ലാം ഉണ്ടാക്കും. അപ്പം ഞാൻ തന്നെ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട ചേർത്തിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്ക്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഞാൻ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള 250 ml കപ്പിലാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരി. അപ്പോൾ ഇതുപോലത്തെ കപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഗ്ലാസ്സിലെടുക്കുന്നെങ്കിൽ ആ സെയിം ഗ്ലാസ് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ, നല്ല അളവ് കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഒരു കപ്പ് പച്ചരി ഞാൻ തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചരി കുതിരണം, നമ്മൾ ദോശക്കെല്ലാം കുതിർക്കുന്ന പോലെ തന്നെ. ഇനി ഇതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയിട്ട് ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പച്ചരി ഏതിലാണോ അളന്നെടുത്തത് അതിലേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടി, പിന്നെ ഒരു കപ്പ് സാധാരണ നമ്മൾ വെക്കുന്ന ചോറ്, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ടുള്ള 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കപ്പ് വെള്ളം. ഒരു കപ്പ് വെള്ളം കറക്റ്റാട്ടാ. അത്രയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സി കഴുകിയ ഒരു വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തോണ്ട് കുറച്ചൊന്ന് മാവ് ലൂസായിട്ട് പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് എന്തായാലും ചുട്ടെടുക്കാൻ പറ്റും, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. സാധാരണഗതിയിൽ ഈ ഒരു മുട്ടാപ്പത്തിൻ്റെ മാവ് കുറച്ചൊരു കട്ടിക്ക ഉണ്ടാവാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് വെള്ളം കറക്റ്റാണ്. അതുകൊണ്ട് മിക്സി കഴുകിയിട്ടൊന്നും ഒഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മാവ് വെച്ചിട്ട് ചുട്ടെടുക്കാൻ തുടങ്ങാം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഉണ്ണിയപ്പച്ചട്ടി എടുക്കുക. ഇതിലേക്ക് ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയം ടു ലോ ആ ഒരു രീതിക്ക് വെച്ചിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ച് ഒരു 2-3 സെക്കൻഡ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒന്ന് അടിഭാഗം കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്താൽ മാത്രമേ നമുക്കിത് ബോളിൻ്റെ ഷേപ്പിലായിട്ട് കിട്ടൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, മുട്ടാപ്പത്തിൻ്റെ ഷേപ്പ് ഒരു റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാവല്. സാധാരണ നമ്മൾ ഉണ്ണിയപ്പം പോലെയല്ല, പെട്ടെന്ന് മറിച്ചിട്ടില്ലെങ്കിൽ ചില muttappam മറിച്ചിട്ടത് തിരിച്ചിടുമ്പോൾ നിങ്ങൾ മനസ്സിലാകുന്നുണ്ടാവും ആ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിലായത്. ഉണ്ണിയപ്പം പോലെ ആ ഒരു മേൽഭാഗം ഫ്ലാറ്റ് ആയിട്ടല്ല മുട്ടാപ്പത്തിനുണ്ടാവാൻ. അപ്പോൾ ആ ഒരു ഉണ്ട പോലെ ബോളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് കുക്ക് ആകുന്ന സമയത്ത് തന്നെ അടിഭാഗം ഒന്ന് ഒരു 2-3 സെക്കൻഡിൽ കുക്കായി കിട്ടും. അപ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കുക, എന്നാലും നല്ല ബോളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു ബാച്ച് ചുട്ടെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളതും ഇതേപോലെ ചുട്ടെടുക്കുക. അപ്പോൾ മാവ് ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും തീ കൂട്ടി വെക്കാൻ പാടില്ല. മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ചൊന്ന് കൂട്ടിയിട്ട് രണ്ട് ഭാഗവും മൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഈസി ആയിട്ടുള്ള breakfast റെസിപ്പിയാണ്. പിന്നെ ഈവനിങ്ങിൽ സ്നാക്കായിട്ടും എല്ലാം ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും.
ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ പുറത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, ഇങ്ങനെ മുട്ടൊന്നും ചേർക്കാത്തൊരു muttappam. അതും നല്ല ടേസ്റ്റാണ്. നമ്മളിത് വെറുതെയും കഴിക്കും, പിന്നെ കറി കൂട്ടിയിട്ടാണെങ്കിൽ അങ്ങനെയും കഴിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഞ്ചസാര കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പഞ്ചസാര കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളെ കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ പറയുക. ഇൻഷാല്ലാ see you next video. Thank you, bye.